കേരള രാഷ്ട്രീയം ദിനംപ്രതി കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെങ്കിൽ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഇപ്പോൾ സുനിൽകുമാർ എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ എ ഡി ജി പിയും അതോടൊപ്പം തന്നെ ക്രമസമാധാന ചുമതലയും ഉണ്ടായിരുന്ന ആ എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ഭൂമിയിൽ നിന്ന് മരം മോഷ്ടിക്കുക, അതോടൊപ്പം തന്നെ അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുക, അഴിമതിയിലൂടെ അല്ലെങ്കിൽ കൈക്കൂലി അത്തരം കാര്യങ്ങളിലൂടെ മാത്രമാണ് ഇദ്ദേഹം തിരുവനന്തപുരത്ത് വലിയൊരു കണ്ണായ സ്ഥലത്ത് പത്ത് സെന്റ് സ്ഥലം എടുത്തുകൊണ്ട് അവിടെ വലിയൊരു വീട് കൊട്ടാരം നിർമ്മിക്കുന്നത് എന്ന് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളെ പോലീസ് സ്റ്റേഷനിലെ കേരള പോലീസിന്റെ വയർലെസ് ചോർത്തുക, അതോടൊപ്പം തന്നെ മലപ്പുറത്ത് ചെറുപ്പക്കാരനെ ഉരുട്ടിക്കൊന്ന കൊലപാതകത്തിൽ പ്രതി, അങ്ങനെ നിരന്തരം ഒരു നിയമപാലകരാവേണ്ട ആളുകൾ നിയമവ്യവസ്ഥയെ അല്ലെങ്കിൽ ക്രമസമാധാനത്തെ തച്ചു തകർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്നത് thrissur പൂരത്തിനെതിരെ അൻവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഇപ്പൊ മന്ത്രി അനിൽകുമാർ അത് ശക്തമാക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആ ആരോപണം കഴമ്പുള്ള രീതിയിലേക്ക് മുന്നോട്ട് വന്നിരിക്കുകയാണ്. thrissur പൂരം കലക്കാനും ഈ അനിൽകുമാർ എന്ന് പറയുന്ന എ ഡി ജി പി ശ്രമിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ thrissur പൂരം കലങ്ങുന്ന സമയത്ത് ഇവിടെ മുഖ്യമന്ത്രിക്കെതിരെയും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് സർക്കാരിനെതിരെയുമാണ് ആരോപണങ്ങൾ വന്നിരുന്നത്. ഒരു പൊടുന്നനെയാണ് thrissur പൂരം പെട്ടെന്ന് അവസാനിപ്പിക്കാനും അതോടൊപ്പം തന്നെ വാദ്യമേളങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയൊക്കെ ഓർഡർ വന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ കീഴിലാണ്. അന്ന് തന്നെ നമ്മുടെ thrissur ഇപ്പൊ മത്സരിച്ച് വിജയിച്ച സുരേഷ് ഗോപി ഒരു നാടകീയ രംഗത്തോടു കൂടി അവിടെ എത്തുകയും പിന്നെ ഈ thrissur പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ആലോചിക്കേണ്ടത് thrissur ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി മുന്നോട്ട് വന്നപ്പോൾ ആ thrissur എടുക്കാൻ വേണ്ടി സഹായിച്ചത് നമ്മുടെ കേരളത്തിന്റെ ആഭ്യന്തരം തന്നെയാണ്. ആഭ്യന്തരത്തിന്റെ ഉത്തരവാദിത്തോടു കൂടി കേരള പോലീസ് ഇദ്ദേഹത്തിന് thrissur എളുപ്പത്തിൽ നൽകുകയായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രമേൽ ആഭ്യന്തരത്തിൽ ഒരു റോളുമില്ല. ആഭ്യന്തരം കൃത്യമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആർ എസ് എസ് ആണ് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നട്ടെല്ലില്ലാത്ത ആഭ്യന്തരമന്ത്രി ഉണ്ടാകുമ്പോൾ ഇതേപോലെയുള്ള ഞാഞ്ഞൂലുകൾ കയറിയിട്ട് അവരവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് സ്വയം നിയന്ത്രിക്കാൻ തുടങ്ങുമെന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പോൾ അനിൽകുമാർ എ ഡി ജി പിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം എൽ ഡി എഫ് സർക്കാരിന്റെ ഈ ഒരു ആഭ്യന്തരം കൈയാളാൻ ശേഷിയില്ലാത്ത, അതിനുള്ള ചങ്കുറപ്പില്ലാത്ത, അതിനുള്ള നട്ടെല്ലില്ലാത്ത മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ആഭ്യന്തരം നട്ടെല്ലുള്ള, നിയന്ത്രിച്ചാൽ നിയന്ത്രിക്കാൻ കഴിയുന്ന ആളുകളിലേക്ക് കൈമാറുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ അനിൽകുമാർ എന്ന് പറയുന്ന എ ഡി ജി പി സാജൻ സക്കറിയയിൽ നിന്ന് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ ചാനലിനെ നിരോധിച്ചപ്പോൾ, മറുന സാജൻ സക്കറിയക്കെതിരെ കേസെടുത്തപ്പോൾ ആ കേസിനെ കോടതിയിൽ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ചെറിയ വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് അത് നിഷ്പ്രഭമാക്കാൻ വേണ്ടി ഒന്നര കോടിയാണ് എ ഡി ജി പി കൈക്കൂലി വാങ്ങിയത് എന്നുകൂടി അൻവർ വെളിപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ thrissur നടന്നിരിക്കുന്ന ഈ ഒരു കവടിയാറിലെ എം എ യൂസഫ് അലി അടക്കമുള്ള ബിസിനസ് സംരംഭകർ, വലിയ ബിസിനസ് ഭീമന്മാർ നോട്ടമിട്ടിരിക്കുന്ന, അല്ല അവരൊക്കെ ഫ്ളാറ്റും അതേപോലെ മറ്റ് ഭൂമിയൊക്കെ മേടിച്ചു കൂട്ടുന്ന ആ ഒരു പ്രദേശത്ത് ഒരു എ ഡി ജി പിക്ക് സർക്കാരിന്റെ ശമ്പളം മാത്രം മാറ്റി ശമ്പളം മാത്രം പറ്റി ജീവിക്കുന്ന ഒരു എ ഡി ജി പി പത്ത് സെന്റ് ഭൂമിയിൽ വലിയ സ്വിമ്മിംഗ് പൂൾ കൂടിയിട്ടുള്ള ആ കൊട്ടാരം നിർമ്മിക്കുകയാണ്. ഈ കൊട്ടാരവും ബി ജെ പിയിൽ നിന്ന് ലഭിച്ച ഫണ്ടിന്റെ, അതേപോലെ തന്നെ സാജൻ സക്കറിയയിൽ നിന്ന് ലഭിച്ച ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചതാണോ എന്ന് നാം ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. thrissur പൂരം കലക്കാൻ ബി ജെ പിയിൽ നിന്ന് കൊട്ടേഷൻ സ്വീകരിച്ചതായിരുന്നോ A D G P Anilkumar എന്ന് ന്യായമായും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ നമ്മളെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനും ഈ എ ഡി ജി പിക്ക് കൃത്യമായ പങ്കുണ്ടാവും. മലപ്പുറത്ത് അതേപോലെ നിരപരാധികളായ മുസ്ലിങ്ങളുടെ പേരിൽ ഒരുപാട് കള്ളക്കേസുകൾ എടുത്തുകൊണ്ട് മലപ്പുറം ജില്ല വെറും ക്രിമിനലുകളുടെ നാടാണ് എന്ന് പ്രഖ്യാപിക്കാൻ കൂടി അദ്ദേഹം നിരവധി കേസുകൾ, ചെറിയ പെറ്റി സംഭവങ്ങളുടെ പേരിൽ കേസുകൾ ചാർത്തിക്കൊണ്ട് എഫ് ഐ ആറിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനലുകൾ ഉണ്ട് എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കാനും ഇദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. സംഘപരിവാരത്തിന്റെ പിണയാളുകളായി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ thrissur എടുക്കാൻ വേണ്ടി ബി ജെ പിയെ സഹായിക്കുകയും ചെയ്ത, thrissur പൂരം കലക്കിക്കൊണ്ട് ബി ജെ പിയെ സഹായിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ അധികാരത്തിലെത്താൻ സഹായിച്ച ഒരു ചാരനാണ് എ ഡി ജി പി എന്ന് സ്വബോധമുള്ള ആളുകൾക്ക് മനസ്സിലാവും. ആർ എസ് എസിന്റെ കയ്യിലാണ് ഇപ്പോൾ ആഭ്യന്തരം ഉണ്ടായിരുന്നത് എന്ന് വെളിപ്പെടുത്താൻ, മനസ്സിലാക്കാൻ പൊതുസമൂഹത്തിന് ഇതിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമില്ല. ഇനി സുരേഷ് ഗോപിക്കെതിരെയും അതോടൊപ്പം തന്നെ അനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയും thrissur പൂരം കലക്കിയതിന് പിന്നാലെയൊക്കെ കൃത്യമായ സി ബി ഐ അന്വേഷണോ അതേപോലെ ഇ ഡി ഒക്കെ അനിൽകുമാറിനെ കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. പക്ഷേ ബി ജെ പി പ്രതിസ്ഥാനത്തായതുകൊണ്ട് തന്നെ ഇ ഡി ഒക്കെ കൃത്യമായി അന്വേഷിക്കുമെന്ന് തോന്നില്ല. അതോടൊപ്പം തന്നെ ക്രൈം ബ്രാഞ്ചും അന്വേഷണമൊക്കെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ക്രൈം ബ്രാഞ്ചും കൃത്യമായി അന്വേഷണം നടത്താൻ സാധ്യതയില്ല. കാരണം സർക്കാർ കൂടി, കേരള സർക്കാർ കൂടി പ്രതിസന്ധിയിലാകുന്ന, പ്രതിസ്ഥാനത്താവാൻ സാധ്യതയുള്ള ഒരു കേസ് കൂടിയാണിത്. പുതിയൊരു അന്വേഷണ കമ്മിറ്റിയെ കോടതിയുടെ നിരീക്ഷണത്തിൽ നിയോഗിച്ചുകൊണ്ട് ഈ ഒരു അന്വേഷണം, സ്വതന്ത്രമായ അന്വേഷണം നടത്തിക്കൊണ്ട് അനിൽകുമാർ ഉൾപ്പെടെയുള്ള, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള മറ്റുള്ള ആളുകൾക്കെതിരെ കൃത്യമായ അന്വേഷണം നടത്താനും thrissur പൂരം കലക്കാൻ വേണ്ടി ആരാണ് അതിൽ പിന്നിൽ പ്രവർത്തിച്ചതെന്നും പൊതുജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്.